ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളും സെക്കൻഡിൽ ഫുൾ സ്റ്റോപ്പ് ചെയ്ത് ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഈ ശരീരത്തിൽ വിരാജമാനായ ഞാൻ ഒരു ദിവ്യ ജ്യോതി ആത്മാവാണ്. ഈ ദേഹമാകുന്ന ദീപത്തിലെ ചൈതന്യ ജ്യോതിയാണ്. എൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൽ എൻ്റെ യഥാർത്ഥ വീടായ പരമധാമത്തിലേക്ക് ഞാൻ പറന്നുയരുകയാണ്. പരമധാമം മുഴുവൻ ഗോൾഡൻ ചുവപ്പ് പ്രകാശം വ്യാപിച്ചിരിക്കുന്നു. സർവ ആത്മാക്കളും ജ്യോതിയുടെ രൂപത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മുന്നിൽ സാക്ഷാത് ബ്രഹ്മാണ്ടത്തിൻ്റെ മാലിക് മഹാജ്യോതി shiva baba ഇരിക്കുന്നു. ഗോൾഡൻ കിരണങ്ങളുടെ അതിതേജസ്വി ആഭാമണ്ഡലം നാലു ഭാഗത്തും വ്യാപിച്ചിരിക്കുന്നു. മുഴുവൻ ലോകത്തെയും പ്രകാശിപ്പിക്കുന്നു. അലയുന്ന ആത്മാക്കൾക്ക് വീട്ടിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. ബാബ തന്നെയാണ് സത്യമായ പ്രവാചകൻ. ആത്മീയ ദൂതനായി ബാബ സത്യധർമ്മത്തിന്റെ സ്ഥാപന ചെയ്യുന്നു. ഈ സംഗമയുഗത്തിൽ പവിത്രമാക്കി പാവന ലോകത്തിലേക്ക് ആത്മാക്കളെ കൊണ്ടുപോകുന്നു. സത്യയുഗി സമ്പത്ത് നൽകുന്നു. പ്രിയ ബാബ, ഞാൻ സർവർക്കും വീട്ടിലേക്ക് പോകാനുള്ള സന്ദേശം നൽകുന്നു. സർവർക്കും പാവനമാകാനുള്ള സന്ദേശം നൽകുന്നു.
ഞാൻ ബാബയിൽ നിന്നും ആജ്ഞയെടുത്ത് ലോകത്തിലെ സർവാത്മാക്കൾക്കും പരമാത്മാ സന്ദേശം നൽകാൻ പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി ദിവ്യ ഫരിസ്തയുടെ രൂപത്തിൽ വിശ്വത്തിന്റെ ഗ്ലോബിന് മുകളിൽ അവതരിക്കുന്നു. ഞാൻ ഫരിസ്ത ബാപ്പ് സമാനം സത്യമായ മെസ്സഞ്ചറാണ്. എൻ്റെ ശക്തിശാലി സങ്കല്പങ്ങളിലൂടെ വിശ്വത്തിലെ സർവ അലയുന്ന ദുഃഖി അശാന്താത്മാക്കൾക്ക് പരമാത്മാവിൻ്റെ സന്ദേശമെത്തിക്കുന്നു. എൻ്റെ സങ്കല്പങ്ങളുടെ അലകൾ വിശ്വത്തിലേക്ക് പ്രവാഹിതമായി ദൂരെ ദൂരെ വരെ സർവ ആത്മാക്കളിലേക്കും എത്തുന്നു. ഞാൻ എല്ലാ ആത്മാക്കൾക്കും സന്ദേശം നൽകുകയാണ്. ഹേ ആത്മാക്കളെ, ഈ കലിയുഗത്തിന്റെ അന്ത്യത്തിൽ സ്വയം ജ്ഞാനസാഗരൻ പരംപിത പരമാത്മാ വന്നിരിക്കയാണ്. നമ്മൾ സർവാത്മാക്കളെയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. സത്യജ്ഞാനം കേൾപ്പിച്ച് പാവനമാക്കി പാവന ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. പരമാത്മാവിനെ തിരിച്ചറിയൂ. മുക്തി, ജീവൻ മുക്തിയുടെ സമ്പത്തെടുക്കൂ. ഇതാണ് പരമാത്മാ സന്ദേശം. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ പവിത്രമാവുകയാണെങ്കിൽ സത്യയുഗി സമ്പത്ത് ലഭിക്കും. ഇരുപത്തൊന്ന് ജന്മത്തേക്ക് വിശ്വത്തിന്റെ ചക്രവർത്തി പദവി ലഭിക്കും. പവിത്രമായ ലോകത്തിന്റെ അധികാരിയായി മാറാം. മനുഷ്യനിൽ നിന്നും ദേവതയായി മാറാനുള്ള സമ്പത്തെടുക്കുന്നു. ബാബയുമായി കച്ചവടം ചെയ്യുന്നു. ഏതുവരെ ബാബ ഈ ലോകത്തിലുണ്ടോ അത്രയും സമയം പവിത്രമായി ജീവിക്കണം. ഈ അന്തിമ ജന്മത്തിൽ പാവനമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്ത് പാവന ലോകത്തിന്റെ സമ്പത്തെടുക്കുന്നു.
ഈ മൃത്യുലോകത്തിൽ ഇതെൻ്റെ അന്തിമ ജന്മമാണ്. അതിനാൽ ബുദ്ധിയോഗം ഒരു ബാബയോട് ചേർത്ത് വെക്കുന്നു. മൃത്യുലോകത്തിന്റെ വിനാശം നടക്കുന്നു, അമരലോകത്തിന്റെ സ്ഥാപനയും നടക്കുന്നു. ഞാൻ എൺപത്തിനാല് ജന്മങ്ങളെടുത്ത് സതോപ്രധാനത്തിൽ നിന്നും തമോ പ്രധാനമായി മാറി. ഇപ്പോൾ വീണ്ടും സതോപ്രധാനമായി മാറണം. കേവലം ഈ അന്തിമ ജന്മം പവിത്രമാകുന്നതിലൂടെ, ശിവബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോപ്രധാനമായി തീരും. യോഗത്തിലിരിക്കുന്നവർക്ക് സമയത്തിന്റെ സഹായം ലഭിക്കുന്നു. ജ്ഞാനസാഗരനായ ബാബ അവിനാശി ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്യുന്നു. ഇത് പുരുഷാർത്ഥം ചെയ്യാനുള്ള സമയമാണ്. ഞാൻ ബാബയുടെ മാലയിലെ മുത്തായി മാറുന്നു. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും ഞാൻ ഓട്ട മത്സരത്തിൽ മുന്നിലെത്തുന്നു. വായിലൂടെ കല്ലുകൾ എറിയുന്നവർ കല്ലുബുദ്ധികളായി മാറുന്നു. ജ്ഞാനരത്നങ്ങൾ വരുന്നവർ ഉയർന്ന പദവി പ്രാപ്തമാക്കുന്നു. വരാൻ പോകുന്ന മഹാവിനാശത്തിനു മുമ്പു തന്നെ ബാബ നമുക്ക് സമ്പത്ത് നൽകുന്നു, പഠിപ്പ് പഠിപ്പിക്കുന്നു. പുരുഷാർത്ഥം ചെയ്ത് ചെയ്ത് സമയം സമീപമെത്തുമ്പോൾ പിന്നീട് അലസതയുണ്ടാകില്ല. സേവനം ചെയ്യുന്നതിലൂടെ സഹായം ലഭിക്കും. ഞാൻ മനസാ വാച കർമ്മണ മര്യാദാ പുരുഷോത്തമനാകുന്ന കർമ്മം ചെയ്യുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. എവറെഡിയായി ഓരോ പരിതസ്ഥിതിയാകുന്ന പരീക്ഷയിലും ഫുൾ പാസ്സാകുന്ന എവർ ഹാപ്പിയാകുന്നു.
മായയുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ വിഘ്നം ഒരു സെക്കൻഡിൽ സമാപ്തമാകട്ടെ. അപ്പോൾ എവർ റെഡിയായിരിക്കും, എവർ ഹാപ്പി ആയിരിക്കും. സമയത്തിൽ സർവശക്തികളെയും കാര്യത്തിൽ ഉപയോഗിക്കുന്നു. അർത്ഥം മാസ്റ്റർ സർവശക്തിവാനാകുന്നു. ബാബ സൂചന നൽകുന്നു, ഒരിക്കലും പരസ്പരം വിശ്വാസം കുറയരുത്. ഹൃദയത്തിൻ്റെ പരസ്പര സ്നേഹം സമീപത്തേക്ക് കൊണ്ടുവരുന്നു. ഇതിനായി സ്വമാനത്തിൽ കഴിഞ്ഞ് എല്ലാവർക്കും ബഹുമാനം കൊടുക്കൂ. ഓം ശാന്തി.